ചെറുത്തുനിൽപ്പിന്റെ കാവ്യഭാവങ്ങൾ: എം ടിയുടെ രചനകളിലെ അടിച്ചമർത്തലും പ്രതിരോധവും. Chintha S Dharan, ഗവേഷക വിഭാഗം, Malayalam Dept. ഒരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ സമസ്യകളെ മൂടിവെക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന മാധ്യമമാണ് സാഹിത്യം. ഇത്തരത്തിലുള്ള പ്രകാശനത്തിന്റെ പ്രധാന ഉത്തരവാദിത്വങ്ങളിലൊന്നാണ് സമൂഹത്തിന്റെ അതിരുകളിലും അടിത്തട്ടിലുമുള്ളവരുടെ ജീവിതങ്ങൾക്ക് ഭാഷ നൽകുക എന്നത്. പ്രത്യേകിച്ചും അടിച്ചമർത്തപ്പെട്ടവരുടെ ജീവിതം സാഹിത്യാദികഥകളിലൂടെ ചിത്രീകരിക്കപ്പെടുമ്പോൾ അതിനൊരു രാഷ്ട്രീയ പ്രസക്തി കൂടി കൈവരുന്നു. ഭാഷകളിൽ ഈ ദൗത്യം ഏറ്റവും ആഴത്തിൽ മനസ്സിലാക്കുകയും അതിന് തന്റേതായൊരു ഭാഷയും ആഭിമുഖ്യവും കണ്ടെത്തുകയും ചെയ്ത എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ കഥകളും നോവലുകളും തിരക്കഥകളും അതിന്റേതായ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നാമെല്ലാം അറിഞ്ഞും അനുഭവിച്ചും വച്ചിരിക്കുന്ന ജീവിത പരിസരങ്ങൾക്ക് ഒരു പുതുവീക്ഷണം നൽകുന്നു. അദ്ദേഹത്തിന്റെ രചനകളിൽ പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രങ്ങൾ പ്രതിരോധം ഉയർത്തുന്നില്ല. പകരം അവരുടെ നിലവിളികളും ആന്തരിക സമ്മർദ്ദവും തമ്മിൽ സൃഷ്ടിക്കുന്നത് മൂല്യമുള്ള നിലപാടുകളാണ്. ഈ സമീപനം അദ്ദേഹത്തെ സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ചെറുത്തുനിൽപ്പിന്റെ സഹവർത്തിയാക്കി മാറ്റുന്നു. എം ടിയുടെ അഭിപ്രായത്തിൽ ആളുകളുടെ കഠിനതയിൽ കടലാസാകുന്നത് ഒരു കഥാകാരന്റെ ദുഃഖമാണ് എന്നതാണ്. ഇതൊരെഴുത്തുകാരന്റെ ചുമതലയെയും അത് അടിച്ചമർത്തപ്പെട്ടവരുടെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്നതിന്റെയും രാഷ്ട്രീയത്തെ അനാവരണം ചെയ്യുന്നു. എം ടിയുടെ രചനകളിലെ ശബ്ദങ്ങൾ പലപ്പോഴും നിലവിളികളായിട്ടല്ല, മറിച്ച് മൗനങ്ങളായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഈ മൗനം തന്നെ ഒരു പ്രതിരോധമാകുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത. ഈ സത്യത്തെയാണ് സാമൂഹികമായും സാഹിത്യപരമായും അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. പഴയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ജാതീയമായ പീഡനങ്ങൾ, സ്ത്രീകളുടെ കരച്ചിൽ, പരാധീനതയുടെ ഭാഷ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രത്യേകതയാണ്. ഗ്രാമചിത്രീകരണമായിരുന്നു എം ടിയുടെ എഴുത്തിൽ നിറഞ്ഞു നിന്നിരുന്നത്. നാട്ടുഭാഷയുടെ സൗന്ദര്യവും ഭാവപ്പകർച്ചകളും അദ്ദേഹം കുറിച്ചപ്പോൾ അത് വായനക്കാരനിലേക്കെത്തിയത് മറ്റൊരു ഭാവത്തിലായിരുന്നു. കഥ, നോവൽ, സിനിമ, യാത്രാവിവരണം, നാടകം, ലേഖനം, ഓർമ്മക്കുറിപ്പുകൾ, ബാലസാഹിത്യം എന്നിങ്ങനെ എഴുത്തിന്റെ എല്ലാ തലങ്ങളിലും എം ടി തന്റെ സാന്നിധ്യമറിയിച്ചു. ജീവിതത്തിന്റെ സമസ്യകളും കാലത്തിന്റെ സങ്കീർണതകളും തന്റെ എഴുത്തിൽ പകർത്തി ഭാഷയെ ആസ്വാദ്യകരമായി വായിക്കാൻ പഠിപ്പിച്ച എഴുത്തുകാരൻ കൂടിയായിരുന്നു എം ടി. മലയാളത്തിന്റെ മനസ്സാകുന്ന നാലുകെട്ടിൽ സൂര്യപ്രഭയോടെ തിളങ്ങിനിന്ന വാക്കും വരിയിലെ വരയും കൊണ്ട് അമ്പരപ്പിച്ചൊരാൾ വേറെയില്ല. മനസ്സിന്റെ ആഴങ്ങളിൽ തിരച്ചിൽ നടത്തി സ്വയമൊരു കഥാപാത്രമായി രൂപപ്പെട്ട് എഴുതിയ കഥകളെല്ലാം പൊന്നാക്കിയ നിളയുടെ കഥാകാരൻ. ആശയലാളിത്യവും ഭാഷാസൗന്ദര്യവും കൊണ്ട് വായനക്കാരുടെ ഹൃദയത്തിൽ ഇടം നേടിയ എഴുത്തുകാരൻ. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മൗലികതയും.
മനുഷ്യബന്ധങ്ങളുടെ മൗലിക ഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് മലയാളിയെ തൊട്ടറിഞ്ഞ എം ടി തന്റെ തൂലികയിൽ വിളയിച്ചതെല്ലാം സവിശേഷ കഥാരത്നങ്ങൾ തന്നെയാണ്. കണ്ടതിനും കേട്ടതിനും അറിഞ്ഞതിനുമപ്പുറമുള്ള സൂക്ഷ്മാനുഭവങ്ങളെ യാഥാർത്ഥ്യ പ്രതീതിയുള്ള കഥാപാത്രങ്ങളിലൂടെ കാവ്യാത്മകമായി അദ്ദേഹം അവതരിപ്പിച്ചു. മുക്കാലണയുടെ സ്റ്റാമ്പൊട്ടിക്കാൻ തരമില്ലാതെ എഴുതിയ കഥ എങ്ങോട്ടയക്കണമെന്ന് പരിഭ്രമിച്ച കാലത്തിൽ നിന്നാണ് പരീക്ഷണങ്ങളെ അതിജീവിച്ച് എം ടി എന്ന പ്രതിഭ വളർന്ന് പന്തലിച്ചത്. ചക്രവാളം എന്ന പത്രത്തിൽ വന്ന ഉന്തുവണ്ടിയാണ് എം ടിയുടെ പ്രസിദ്ധീകൃതമായ ആദ്യ കഥ. പിന്നീട് വിശ്രമമെന്തെന്നറിയാത്ത എഴുത്തിന്റെ പ്രവാഹമായിരുന്നു ആ തൂലികയിൽ. എം ടിയുടെ എഴുത്തിലെ പ്രധാന പ്രത്യേകതയാണ് വേദനിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ. അത്തരമൊരു കഥാപാത്രമാണ് മഞ്ഞിലെ വിമല ടീച്ചർ. ഗാഢമായ ദാർശനിക ചിന്തകൾ കൊണ്ടും വിദ്യാഭ്യാസ മഹിമ കൊണ്ടും അവർ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ഇന്നും ആസ്വാദക മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. കാത്തിരിപ്പിന്റെ വേദനയും ഒറ്റപ്പെടലിന്റെ കാണാ കണ്ണീരുമായി ജീവിതം നയിക്കുന്ന വിമല എന്ന സ്ത്രീയുടെ മാനസിക വ്യഥകൾ ഇത്രത്തോളം വ്യക്തമായും യാഥാർത്ഥ്യവൽക്കരിച്ചും ആവിഷ്കരിച്ച എം ടിയുടെ രചനാപാടവം ശ്ലാഘനീയം തന്നെ. എന്നാൽ തന്നെ തനിച്ചാക്കി വിരഹത്തിലേക്ക് തള്ളിയിട്ട പ്രണയത്തെ വിമല കുറ്റപ്പെടുത്തുകയോ തള്ളിപ്പറയുകയോ ചെയ്യുന്നില്ല. മറ്റൊന്നിനെ തേടിപ്പോകാതെ കാത്തിരിപ്പിന്റെ പുതിയ അർത്ഥതലങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. എം ടിയുടെ എക്കാലത്തെയും കരുത്തുള്ള സ്ത്രീ കഥാപാത്രങ്ങളിൽ മികച്ചതായിരുന്നു കുട്ടിയേടത്തി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമായ കുട്ടിയേടത്തി. ഒന്നിനക്കോണം പോന്ന പെണ്ണ് എന്ന വിശേഷണം തന്നെ ആ കഥാപാത്രത്തിനുണ്ടായിരുന്നു. അവൾ പോലും പിതൃസത്തയുടെ കയറിഴകളിൽ തൂങ്ങി ആത്മാഹൂതി നടത്തുകയാണുണ്ടായത്. എം ടിയുടെ സ്ത്രീകളിലെ ചലനങ്ങൾ പലപ്പോഴും കുടുംബ വ്യവസ്ഥിതികളിലെ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളവയായിരുന്നു. മഞ്ഞിലെ വിമല ഒരു ആദർശ വനിതയായി തന്റെ പ്രണയത്തെ കാത്തിരിക്കുന്നവളാണ്. അവിടെ മറ്റു വിട്ടുവീഴ്ചകൾക്ക് അവൾ തയ്യാറാകുന്നില്ല. മഞ്ഞിൽ നിന്ന് ഏറെ ഭിന്നമായിട്ടാണ് നാലുകെട്ടിലെ കഥാന്തരീക്ഷം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആധുനികതയുടെ തുടക്കത്തിൽ രചിക്കപ്പെട്ട കൃതിയാണെങ്കിലും സമൂഹത്തിലെ വിവേചനപരമായ ജാതി മത ലിംഗ വ്യവസ്ഥകളിലെ ഫ്യൂഡൽ അധികാരം എല്ലായിടത്തും വിമർശന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാലുകെട്ട് പ്രസിദ്ധീകരിക്കുന്നത്. എം ടിയുടെ ആദ്യ നോവലായ നാലുകെട്ടിൽ വടക്കേപ്പാട്ട് തറവാടിന്റെയും അപ്പുണ്ണിയുടെയും കഥയാണ് പറയുന്നത്. ഇതിൽ അപ്പുണ്ണിയുടെയും തറവാടിന്റെയും ചിത്രങ്ങൾ സമാന്തരമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അച്ഛൻ മരണപ്പെട്ടതിനാൽ ആശ്രിതനായ മാറുന്ന അപ്പുണ്ണി നിറത്തിന്റെ പേരിലും അല്ലാതെയുമൊക്കെ അവഗണിക്കപ്പെടുകയും അപഹസിക്കപ്പെടുകയും ചെയ്യുന്നു. വെറുപ്പും അവഗണനയും ഏറ്റുവാങ്ങി ഇരുട്ടുമുറിയിൽ കഴിഞ്ഞുകൂടുന്ന അപ്പുണ്ണി പഠനത്തിൽ ശ്രദ്ധിക്കുകയും പത്താം തരം പാസ്സായി ജോലി സമ്പാദിക്കുകയും ചെയ്യുന്നു. ഈ ജോലിയിലൂടെ പണം സമ്പാദിച്ചുകൊണ്ട് ആ നാലുകെട്ട് വാങ്ങുകയും അവിടെ പുതിയൊരു വീട് പണിയുകയും ചെയ്യുന്നു. അതിലൂടെ തന്നെ അവഗണിച്ചവരെ പ്രതിരോധിക്കുകയാണ് അപ്പുണ്ണി ചെയ്യുന്നത്. കുറിയേടത്തു താത്രിയുടെ സ്മാർത്ത വിചാരത്തെ ആസ്പദമാക്കി രചിച്ചതാണ് പരിണയം. വയസ്സൻ നമ്പൂതിരിയെ വിവാഹം ചെയ്യേണ്ടി വന്ന വിദ്യാസമ്പന്നയായ ഉണ്ണിമായ എന്ന യുവതി. അവളുടെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഭർത്താവ് മരിക്കുകയും വിധവയായി കഴിയുകയും ചെയ്യുന്നു. മാധവൻ എന്നൊരാളെ പ്രണയിക്കുന്ന ഉണ്ണിമായ ഗർഭിണിയാവുകയും അവളെ രക്ഷിക്കാൻ മാധവൻ വരുമെന്ന് കരുതി അവളെ അയാൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവൾക്കു തുണയായി ഭർതൃകുടുംബാംഗവും മാറ്റത്തിന്റെ കാറ്റുമായ കുഞ്ചുണ്ണി എത്തുകയും തന്റെ കുഞ്ഞിനെ വളർത്തിക്കൊടുക്കാൻ അവൾ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നു. ഇവിടെയും തന്നെ തിരസ്കരിച്ചവരോടുള്ള പ്രതിരോധമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എം ടിയുടെ കഥകളിലും നോവലുകളിലുമൊക്കെ ഓരോ തരത്തിലുള്ള പ്രതിരോധങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ പലപ്പോഴും നിശബ്ദരാണ്. ആ നിശബ്ദതയ്ക്ക് പിന്നിൽ പലപ്പോഴും ഒരു കലാപം ഒളിഞ്ഞിരിക്കാറുണ്ട്. കഥാപാത്രങ്ങൾക്കൊക്കെ തന്നെ തങ്ങളുടേതായ രീതിയിൽ എതിർത്തു നിൽക്കുന്നവരാണ്. എം ടിയുടെ കാഴ്ചപ്പാടുകൾ മുന്നേറുന്നത് സമാന്തര ലോകത്തിലൂടെയാണ്. ചുറ്റുപാടുകളിലെ അനീതികൾ, ജാതി, പാരമ്പര്യം, പിതൃസത്ത, കുടുംബ ബന്ധങ്ങൾ തുടങ്ങിയവയുടെ കെട്ടുപാടുകളിൽ അമർന്നു പോയവരുടെ ലോകമാണ് അദ്ദേഹത്തിന്റെ സാഹിത്യം. അടിച്ചമർത്തപ്പെട്ടവരുടെ ആന്തരിക ലോകങ്ങളിലേക്കുള്ള ജനാലകളാണവ. അതിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത് വേദനയുടെയും പ്രതിരോധത്തിന്റെയും സംയുക്ത രൂപങ്ങളെയാണ്. മൗനം പോലും ആ എഴുത്തിൽ വാചാലമാകുന്നു, പ്രതിരോധമായി മാറുന്നു.